Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ ആവശ്യപ്പെടുന്ന പ്രകാരം അവി അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്തിനാ അമ്മ വിളിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, എടാ നിനക്ക് ബുദ്ധിയുണ്ടോന്ന് ചോദിക്കുകയാണേ. അമ്മ എന്തിനാ വിളിച്ചത്? എന്നെ വിളിച്ചിട്ട് വെറുതെ എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കുറച്ച് നാളായിട്ട് ഈ വീട്ടിൽ നടക്കുന്നതൊന്നും ശരിയല്ല. ഏട്ടത്തി നയനയെ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സമ്മതിക്കുന്നു. നയനയും നവ്യയും അനിയും കൂടി ചേർന്നിട്ട് എന്തൊക്കെയോ സംസാരിച്ച് എന്തൊക്കെയോ ചെയ്യുന്നു. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആദർശ് നയനയ്ക്ക് ഓഫർ ലെറ്റർ കൊടുത്ത സമയത്ത് പോകാതെ ഇപ്പൊ പെട്ടെന്ന് ഓഫീസിലേക്ക് പോകുന്നു. ഇതിന്റെയൊക്കെ പിന്നിൽ എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഓഫീസിൽ ചെന്നിട്ട് അവിടെ എന്തൊക്കെയാ നടക്കുന്നത് എന്നുള്ള കാര്യം നീ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണം. ശരി അമ്മേ, ഞാൻ പറയാം എന്ന് അഭി പറയുമ്പോൾ, എടാ പോകാ പോകാ എന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ പോകാതെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്നിട്ട് എന്തെങ്കിലും ഒപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ഞാൻ പറഞ്ഞു തരാം നിന്നെ. ഞാൻ അമ്മയെ പോകാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ, ഞാൻ നോക്കിക്കോളാം. ശരി എന്ന് പറഞ്ഞിട്ട് അഭി അവിടുന്ന് പോവാണേ. അഭി പോയി കഴിഞ്ഞതിന് ശേഷം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എടി നീയാണോ എന്നെ കിച്ചണിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടി ശ്രമിക്കുന്നത്? നയനെ നിന്നെ ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് നീ ശരിക്ക് കണ്ടോ? തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ നയന ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഓട്ടോ വിളിച്ചിട്ടും ടാക്സി വിളിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ആകെ ടെൻഷനിലാണ് നിൽക്കുന്നത്. ആ സമയത്ത് കറക്റ്റ് മൂന്നെണ്ണം കൂടി താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ജാനകിയും ജലജയും അതുപോലെ അനാമികയും കൂടി ചേർന്നിട്ട് നയന ആകെ ടെൻഷനിൽ നിൽക്കുന്നത് ഇവർക്ക് മനസ്സിലായി കൊണ്ട് അവർ നിന്ന് ചിരിച്ചുകൊണ്ട് ജാനകി പറയുന്നുണ്ട്, മണി 10:30ആയി, എല്ലാവരും ഓഫീസിൽ പോയി, ഇവിടെ ചിലർ ഓഫീസിൽ പോകുന്നു പോകുന്നു എന്ന് ബിൽഡപ്പും പറഞ്ഞുകൊണ്ട് ഹാളിൽ നിന്നുകൊണ്ട് നാടകം കളിക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുകയാണേ എല്ലാവരും. ഈ നാടകം കളിക്കുക അഭിനയിക്കുക ഇത് ഇവരുടെ കുടുംബ പാരമ്പര്യമായിട്ടുള്ള കാര്യമാണ്. ഓഫീസിൽ പോയെന്നൊക്കെ പറഞ്ഞ് വലിയ ആളായിട്ട് ഇപ്പോ ഒറ്റ ദിവസം കൊണ്ട് ഇവിടെ കിടന്ന് തിരിഞ്ഞളിക്കുന്നത് കണ്ടില്ലേ? ഇത് കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, പാവം വണ്ടി ബുക്ക് ആവുന്നുണ്ടാവില്ല എന്നുള്ള രീതിയിൽ കേട്ടോ. വണ്ടി ബുക്കായിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം, ഓഫീസിൽ പോയിട്ട് ജോലി ചെയ്യാനുള്ളതല്ലേ. കൃത്യസമയത്ത് ജോലിക്ക് എത്തണം എന്നുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ബൈക്ക് ബുക്ക് ചെയ്യണം, ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ നടന്നിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കണം. ഇവരൊക്കെ വേറെ റേഞ്ച് അല്ലേ? അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് കുത്തി നോവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മൂന്ന് പേരും കൂടി ചേർന്ന്. അപ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ നയന എന്നുള്ള കാര്യം ചോദിക്കുമ്പം, ഏച്ചി ഞാൻ എല്ലാ ആപ്പിലും ബുക്ക് ചെയ്തു വണ്ടി, പക്ഷെ ഒന്നിലും ബുക്ക് ആവുന്നില്ല, വണ്ടിയൊന്നും കിട്ടിയില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ നയനെ ഇത് പീക്ക് അവേഴ്സ് ആണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്, ഇതിന് നീ എന്തിനാ ടെൻഷൻ ആവുന്നത്? ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, അതെ അതെ, എന്തിനാ വെറുതെ ടെൻഷൻ ആവുന്നത്, ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും വൈകുന്നേരമാകും, പിന്നെ കിടന്നുറങ്ങാം, ഇതിനൊക്കെ പിന്നെ എന്തിനാ ഈ ടെൻഷൻ ആവുന്നത് അല്ലേ? ഇങ്ങനെ ജലജ പറഞ്ഞു കേൾക്കുമ്പോൾ അനാമികയും അതുപോലെ ജാനകിയും ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ നവ്യാണെന്നുണ്ടെങ്കിൽ ജലജയെ കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ് കേട്ടോ. എന്താ നീ പേടിപ്പിക്കുന്നത്? അപ്പോഴാണ് കേട്ടോ ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്.
അല്ല നയനെ, നീ ഇതുവരെ ഓഫീസിൽ പോയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ കുറേ നേരം ഓട്ടോയ്ക്കൊക്കെ ട്രൈ ചെയ്യുന്നു, പക്ഷേ എല്ലാ ബുക്കിങ്ങും ക്യാൻസൽ ആവുകയാണ്. അതേസമയം ദേവയാനി മൂന്നെണ്ണം അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. മൂന്ന് പേരെ ഒരു നോട്ടം നോക്കിയതിന് ശേഷം ഒരു മിനിറ്റ് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി പോവാണേ. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ഇവരുടെ ഈ സംസാരം കുറച്ച് അപ്പുറത്ത് നിന്ന് മാറി നിന്നിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് എല്ലാവരും നോക്കി നിൽക്കുകയാണ്, ദേവയാനി ഇപ്പൊ എന്തിനായിരിക്കും അകത്തേക്ക് പോയത് എന്നുള്ള കാര്യം. എന്നിട്ട് കാറിന്റെ കീ എടുത്തുകൊണ്ട് പോയിട്ട് നയനയ്ക്ക് നേരെ നീട്ടിയിട്ട് വെളിയിൽ ഡ്രൈവറുണ്ട്, നീ കാറിന് പോ എന്ന് പറയാണേ. ഇത് കാണുമ്പോൾ നവ്യ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നയനയാണെങ്കിൽ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. നീ എന്താ നോക്കി നിൽക്കുന്നത്, നിന്നോടല്ലേ പിടിക്കാൻ പറഞ്ഞത്, എന്താ പിടിക്കുക എന്ന് പറഞ്ഞിട്ട് കീ അങ്ങ് കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേവയാനി പറയുന്നുണ്ട്, മറ്റുള്ളവരെ വായിലിരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് നയനെ നീ ഇവിടെ നിൽക്കരുത്. ഓട്ടോ ഒന്നും ബുക്കായിട്ടില്ലെന്നുണ്ടെങ്കിൽ നീ ഉടനെ തന്നെ എൻ്റെ അടുത്ത് പറയേണ്ടിയിരുന്നില്ലേ നയനെ? ഓഫീസിൽ പോകുന്നത് എത്ര പ്രധാനപ്പെട്ട കാര്യമാണ്, വേഗം ചെല്ല് പോ പോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടണം കേട്ടോ. ശരി അമ്മ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് നയന അവിടുന്ന് പോവാണ്. അതിന്റെ പുറകെ നവ്യ യാത്ര അയക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ നയനി നവ്യ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ദേവയാനി മൂന്നെണ്ണത്തിന് നല്ലൊരു നോട്ടം നോക്കിയിട്ട് അവിടുന്ന് പോവാണേ. ഇതൊക്കെ കണ്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അവരും അവിടുന്ന് പോവാണ്. പുറത്താണെന്നുണ്ടെങ്കിൽ ഡ്രൈവർ കാർ എടുത്തിട്ട് വരുവാണ്. അപ്പോഴേക്കും ഈ സീൻ കാണാൻ വേണ്ടിയിട്ട് മൂന്ന് പേരും കൂടി അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നവ്യ യാത്ര അയക്കുകയാണ് കേട്ടോ നയനയെ. നയനെ നീ പോയിട്ട് കലക്ക്, ഓൾ the best എന്നൊക്കെ പറയാണ്. ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് കാറിൽ പോയി കയറുകയാണ് കേട്ടോ. അങ്ങനെ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നവ്യ നയനയെ യാത്രയാക്കുകയാണ്. അതേസമയം കണ്ടല്ലോ, നയന ഓഫീസിൽ പോകാൻ തുടങ്ങിയപ്പോഴേക്കും കാറിന്റെ ചാവി വരെ അവൾക്ക് കൊടുത്തു. ഇനി എന്തൊക്കെയാ നടക്കാൻ പോകുന്നത് ആർക്കറിയാന്ന് പറയാണ് കേട്ടോ ജലജ. നീ ഇങ്ങനെ കോമാളിയായിട്ട് നടന്നു ജാനകി, ഇനിയെങ്കിലും അനാമികയെ എങ്ങനെ നടത്തണം എന്നുള്ള കാര്യം ഇതെല്ലാം കണ്ടിട്ട് പഠിച്ചോ. അത് കഴിഞ്ഞ് നവ്യ മൂന്നുപേരുടെ അരികിൽ വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ചിലരെപ്പോഴും എല്ലാത്തിനും ഇടങ്കോലായിട്ട് നിൽക്കും, എന്നാൽ മറ്റു ചിലര് എപ്പോഴും നന്മയെ മാത്രമേ ചെയ്യുകയുള്ളൂ. ആ കാറ്റഗറിയിൽപ്പെട്ട ആളാണ് നയന, അതുകൊണ്ട് അവൾക്ക് നല്ലത് മാത്രമേ വരൂ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ അനാമികയും ജാനകിയും ജലജയും നിൽക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.